നോക്കി, ഷഹാനാനെ പോയി ഒന്ന് കണ്ടിട്ട് വരി. നിങ്ങൾ അന്ന് അൻവറിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വന്നതല്ലേ? പിന്നെ അതിനുശേഷം നിങ്ങൾ പോയിട്ടേ ഇല്ലല്ലോ അങ്ങോട്ട്. പോരാത്തതിന് 2 ദിവസമായിട്ട് ഷഹാന ഫോണും വിളിക്കണില്ല. എന്താണാവോ? നിങ്ങൾ പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരും. നിങ്ങൾ പോയാൽ അവൾക്ക് ഒരു ആശ്വാസമാവും.
ആ ശരിയാണ്, ഞാനും അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. എന്നാ പിന്നെ നീയും കൂടി വാ, നമുക്ക് രണ്ടുപേരും കൂടി വന്ന് പോയിട്ട് വരാം.
അത് വേണ്ട, ഞാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ മാത്രം ഒന്ന് പോയിട്ട് വരും.
എന്നാ പിന്നെ ഞാനൊന്ന് പോയിട്ട് വരാം. എന്താ മോളെ തുടക്കാണ്?
ആ ഉപ്പ വരി.
ഉമ്മയില്ലേ?
ആ ഉമ്മ അപ്പുറത്തുണ്ടുപ്പാ. ഉപ്പ ഇരിക്കി. ഉപ്പ ഇരിക്കിപ്പാ. ഒരു ചെയർ പോലും ഇല്ല നല്ലത് ഇരിക്കാൻ കൊടുക്കാം. ഉപ്പ ഇരിക്കി. ചെയറൊന്നും നല്ലതില്ലപ്പാ.
അതൊന്നും കുഴപ്പമില്ല മോളെ. 2 ദിവസമായിട്ട് നീ ഫോണൊന്നും ചെയ്തില്ലല്ലോ, അപ്പൊ ഒന്ന് നോക്കിയിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നതാണ്.
അത് ഫോൺ റീചാർജ് ചെയ്തിട്ടില്ലപ്പാ, അതാണ്.
റീചാർജ് ചെയ്തില്ല. നിന്റെ കെട്ടിയവനിക്ക് മൊബൈൽ കടയുള്ളപ്പോ പിന്നെ എന്താണ് ഇത്ര ബുദ്ധിമുട്ട് റീചാർജ് ചെയ്യാൻ? എവിടെ അൻവർ എവിടെ?
പുറത്ത് പോയിരിക്കാണിപ്പാ, ഇപ്പൊ വരും.
അപ്പൊ ഇന്ന് മൊബൈൽ കട ലീവാണ്, പോയില്ലേ?
ഉപ്പ ഇരിക്കും, ഞാൻ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ട് വരാം. ഉമ്മ അവിടെ വിറക് വെട്ടാനേ. ഉപ്പ വന്നത് ഉമ്മ പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പോയി പറഞ്ഞിട്ട് വരാം.
ആ വിളിച്ചിട്ട് വാ.
ഉമ്മ, എന്റെ ഉപ്പ വന്നിട്ടുണ്ട്. ആ നിന്റെ ഉപ്പ തന്നെയല്ലേ, അല്ലാണ്ട് പ്രൈം മിനിസ്റ്റർ ഒന്നും അല്ലല്ലോ വന്നത് അങ്ങോട്ട് പോയിട്ട് തൊഴാൻ വേണ്ടിട്ട്. അവിടെ ഇരിക്കാൻ പറ, ഞാൻ വരാ. ഉമ്മ, പാലില്ലല്ലോ ചായ വെക്കാൻ. ഓ പാലൊക്കെ എന്തിനാണ്? കട്ടൻ ചായ വെച്ചു കൊടുക്ക്. ആ നിങ്ങൾ ഇരിക്കും. ഷഹാന, ഉപ്പാക്ക് ചായ വെച്ചു കൊടുക്ക്.
ഷഹാനന്റെ ഉമ്മ വന്നില്ലേ?
ഇല്ല, ജമീലൊക്കെ ഇത്തിരി സുഖമില്ല, അതാണ്.
ആ.
അൻവറിന്റെ ഉമ്മാക്കൊന്നും പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഇന്നില്ല, ഇനിയിപ്പോ 2 ദിവസം തീരെ ഉണ്ടാവില്ല പണി. പണിയൊക്കെ കമ്മിയാണെന്നേ.
അൻവർ എന്താ ഷോപ്പൊന്നും തുറന്നില്ലേ? എവിടെ പോയി അവൻ?
ഷോപ്പിലാ? എന്ത് ഷോപ്പില്? ഓ, നിങ്ങളടുത്ത് അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂലേ? അവനെ ഒരു പണിക്കും പോവില്ല, തെണ്ടി തിരി നടക്കാണ്. നിങ്ങളല്ലാണ്ട് അവനിക്ക് ആരെങ്കിലും പെണ്ണ് കെട്ടിക്കൊടുക്കുവോ? സത്യം പറയാലോ, എന്റെ മകളാണെങ്കിൽ ഞാൻ കെട്ടിക്കൊടുക്കില്ല ഇങ്ങനത്തെ ഒരുത്തനെ. ഇതാ ഇപ്പൊ 2 കൂട്ടുകാരന്മാരുണ്ട്, അവനെയും കൂട്ടിയിട്ട് ചൂണ്ടയിടാൻ പോയിരിക്കാണ്. എന്തെങ്കിലും ഒരു പണിക്ക് പോടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചമ്മത്ത് പോവില്ല. ഓ, ഇങ്ങനത്തെ ഒരുത്തനാണല്ലോ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞത് പറഞ്ഞിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്.
ചൂണ്ടയിടാനാ? അപ്പൊ അവനക്ക് ഒരു ജോലിയും ഇല്ലേ?
ജോലിയുമില്ല, ഒന്നുമില്ല, എന്നാ ഒരു പണിക്കും പോവില്ല. പിന്നെ രണ്ടുപേരും ഞാൻ തന്നെ പണിയെടുത്തിട്ട് നോക്കണം. ഉപ്പ, ഇതാ ചായ, പാലില്ല.
എന്താ മോളെ ഞാൻ ഈ കേൾക്കുന്നത്? അപ്പൊ അവൻ ഒരു പണിയും ഇല്ലേ?
ഉപ്പ, ഞാൻ ഉപ്പാൻ്റെ അടുത്ത് പറയാണ്ട് കുറെ കാര്യങ്ങൾ മറച്ചു വെച്ചു. എനിക്ക് അൻവറിനെ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ് ഉപ്പ.
എന്നാൽ ഒരു ജോലിക്ക് പോകാത്ത ഒരു ചെക്കനെയാണോ നീ കല്യാണം കഴിച്ചത്?
ആ, അതാ വരുന്നുണ്ടല്ലോ അൻവർ.
ഇന്ന് മീനൊന്നും കിട്ടിയില്ല. വൈകിട്ട് വേറൊരു കടവുണ്ട്, അങ്ങോട്ട് പോണം. അവിടെ വലിയ വലിയ ചൊടിയ മീനുണ്ടെന്നാ കേട്ടത്. എന്തായാലും ആ വൈകിട്ട് അങ്ങോട്ട് പോണം. അതാ ഉപ്പയൊക്കെ വന്ന്. ഉപ്പ വരുന്ന കാര്യം ഷഹാന പറഞ്ഞൊന്നുമില്ലല്ലോ. ഷഹാന, ഉപ്പക്ക് ചായ കൊടുക്ക്. ഞാൻ ഷോപ്പ് അടച്ചിട്ട് വരികയാണ് ഉപ്പ. അത് വഴിയില് എന്തോ പോലെ എന്തോ കിടക്കണ കണ്ടപ്പോ എടുത്തിട്ട് വന്നതാണ്. ഷഹാന, ചായ കൊടുക്ക് ഉപ്പാക്ക്.
ദാ മീനൊന്നും കിട്ടിയില്ലേ? നീ വന്നിട്ട് മീൻ കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ട് കൂട്ടാനൊന്നും വെച്ചിട്ടില്ല.
എന്താണ്ടിരിക്കുന്നതള്ളേ?
ഓ, അതൊക്കെ പൊളിഞ്ഞു. നീ ഇനി നുണ പറഞ്ഞ് ബുദ്ധിമുട്ടൊന്നും വേണ്ട.
ആ പൊളിഞ്ഞ.
ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തെങ്കിലും പണി അവനക്ക് ശരിയാക്കി കൊടുക്കേ. ഞാനിനി എത്രയെന്ന് വെച്ചിട്ടാ പിന്നെ രണ്ടുപേരെയും നോക്കുക? എനിക്ക് ഇവനെ മാത്രം നോക്കിയാ പോരാ, എനിക്കൊരു മകളും കൂടി ഉണ്ട്. അവളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോഴേ കുറെ കടവും കളിയായിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. ആ സ്ത്രീധനത്തിന്റെ ബാക്കി ഒരു 5 ഭാഗം ഇനി അവൾക്ക് ഞാൻ കൊടുക്കാനുണ്ട്. ഞാൻ ഈ പണിക്ക് പോയിട്ട് വേണം ഇവിടെ വീടത്തെ കാര്യങ്ങൾ നോക്കാനും അവൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാനും ഒക്കെ. പണിയാണെങ്കിൽ ഒട്ടും ഇല്ലതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്തെങ്കിലും ഒരു പണിയേ അവനക്ക് റെഡിയാക്കി കൊടുക്കി. അവനക്ക് നിങ്ങളുടെ മകളെ നോക്കാനെങ്കിലും ആയില്ലേ? നിങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണാനൊന്നും ഇരിക്കുന്നില്ലല്ലോ അല്ലേ? അല്ല കൂട്ടാനൊന്നും വെച്ചിട്ടില്ലേ?
ഇല്ല, ഞാൻ ചോറുണ്ണാനൊന്നും നിൽക്കണില്ല, ഞാനിപ്പോ പോകും. മോളെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ശരിപ്പ.
എന്നാ ഇത് വെച്ചോ കയ്യിൽ, റീചാർജ് ചെയ്യും, ഫോൺ വിളിക്കെങ്കിലും ചെയ്യാലോ. എന്നാ പിന്നെ ശരി.
ആ എന്നാ ശരി, ആയിക്കോട്ടെ.
ശരി മോളെ.
ആ ശരിപ്പാ.
ആ പൈസ ഇങ്ങോട്ട് കാട്ട്.
ഇല്ല, ഞാൻ ഈ പൈസ തരില്ല. എനിക്ക് എന്റെ ഉപ്പ തന്നതാണ്. എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്.
എന്റെ ആവശ്യം കഴിഞ്ഞിട്ട് മതി നിന്റെ ആവശ്യം. ഇങ്ങോട്ട് താടി.
ആ പൈസ ഒക്കെ അവൻ കൊണ്ടുപോയാ. ഡാ, അതിനൊരു 1000 ഉറുപ്പ്യെങ്കിലും താടാ വീട്ടിക്ക് സാധനങ്ങൾ വാങ്ങാന്.
ഒന്ന് പോതാണ്.
ഓ, എന്തിനാ പെണ്ണെ ആ പൈസ മൊത്തം അവനിക്ക് കൊടുത്തത്? ഇനിയിപ്പോ ആ പൈസയും കൊണ്ടുപോയിട്ട് അവൻ ഏത് കോലത്തിൽ വരുവാവോ? നിന്റെ വാപ്പ ഇനിയും പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമായി. ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനത്തെ കാര്യങ്ങളൊക്കെ നിന്റെ വാപ്പ നോക്കിക്കൊള്ളുള്ളൂ. ഇനിയിപ്പോ എനിക്ക് അതിന് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. വാപ്പി ഉമ്മിമാരും പറയണതേ മക്കൾ കേൾക്കണം. മക്കൾക്ക് നല്ലത് വരാൻ തന്നെ വാപ്പി ഉമ്മിമാരെ ആഗ്രഹിക്കുള്ളൂ. അല്ലാണ്ട് അവനെ കബളിപ്പിച്ചിട്ടേ ഇങ്ങനെ ഒരുത്തിനെ കല്യാണം കഴിച്ചാലേ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അനുഭവിച്ചോ? ഇപ്പൊ നിന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ മുമ്പ് ആലോചിക്കേണ്ടതായിരുന്നു. ഇവിടെയൊക്കെ തുടച്ചു കഴിഞ്ഞാ? ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്. ആ, എന്നാ പോയിട്ട് ആ വറകൊക്കെ വെട്ടിയിട്. ആ. ആ, നിങ്ങൾ വന്നാ? എന്നിട്ടെന്താ മിണ്ടാണ്ടിരിക്കണത്? എന്നെ എന്താ വിളിച്ചില്ല? ഷഹാനാനെ കണ്ടാ?
ആ ഷഹാനാനെയൊക്കെ കണ്ടു. അവന്റെ ഉമ്മയുണ്ട് അവിടെ, അവനും ഉണ്ട് അവിടെ. അവനക്ക് ഒരു പണിയുമില്ല, തേരാ പാര നടക്കുകയാണ്. എന്തിന് നമ്മുടെ മകളടക്കം നമ്മുടെ നുണ പറഞ്ഞിരിക്കുകയാണ്. അവനിക്ക് മൊബൈൽ കടയുമില്ല, ഒന്നുമില്ല.
അത് തന്നെയല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്, അവനിക്ക് പണിയൊന്നുമില്ല എന്ന്. അപ്പൊ നിങ്ങൾ കാര്യാക്കി എടുത്തൂല്ല. അന്നിവിടെ വിരുന്നിന് വന്നിട്ട് എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അവന്റെ കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ നിന്നെന്നും പറഞ്ഞിട്ട് അവനിക്ക് ഒരുപാട് ദേഷ്യമുണ്ട് എന്നോട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാണ്ടിരുന്നത്. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷഹാനൊക്കെ ഇഷ്ടമല്ല, അവനിക്കും ഇഷ്ടമല്ല. പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് വരിക? അതാണ് നിങ്ങളെ മാത്രം പോയിട്ട് വരാൻ പറഞ്ഞത്.
എന്നാലും ഇതിലും വലിയ ചതി ഇനി പറ്റാനില്ല. എന്നാലും എന്റെ മകളും കൂടി അതിന് കൂട്ടു നിന്നില്ലേ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിലേറെ വിഷമം. അവള് മാത്രമല്ലല്ലോ ഇപ്പൊ അനുഭവിക്കുന്നത്, കൂടെ നമ്മളും ആ വിഷമം അനുഭവിക്കുകയല്ലേ.
ഇനിയിപ്പൊ അതും ഇതും നോക്കിയിട്ടൊന്നും കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. എൻ്റെ അടുത്ത് ഇത്തിരി സ്വർണ്ണമുണ്ട്, ഞാനത് തരാം. നിങ്ങളത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ അവനക്കൊരു കടയിട്ട് കൊടുക്കേ. എന്നാ പിന്നെ കട നോക്കിയിട്ട് അവൻ നടക്കുമല്ലോ. അപ്പൊ അവനക്കൊരു പണിയായില്ലേ?
നിന്റെ സ്വർണ്ണമാ?
അതിനെന്താണ്, ഷഹാനി എന്റെ മകൾ തന്നെയല്ലേ? എന്റെ മകളാണെങ്കിൽ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുവോ? അപ്പൊ അതുപോലെ തന്നെയല്ലേ ഷഹാനി എനിക്ക്. നിങ്ങൾ അവനക്കൊരു കടയിട്ട് കൊടുക്കേ.
ആ, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, എന്നാ തന്നെ നിവൃത്തിയുള്ളൂ.
നിങ്ങൾ എന്തായാലും അതുവരെ പോയതല്ലേ, അവളെയും കൂടി കൂട്ടിയിട്ട് വരായിരുന്നില്ലേ? ഇവിടെ കുറച്ച് ഇരുത്തിയിട്ട് വിട്ടാക്കായിരുന്നു.
അവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ പിന്നെ അവിടെ നിന്നില്ല, ഒരു ബോധവുമില്ല. ഞാൻ ഇറങ്ങി വന്നു. എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് തന്നെ എനിക്കറിയില്ല. ആകെ മനസ്സൊക്കെ വിട്ടൂന്ന്. ആ, ഇനി എന്തായാലും ഫോൺ ചെയ്ത് പറയാ അവളെ കൊണ്ട് ഒരാഴ്ച ഇവിടെ വന്ന് നിന്നിട്ട് പോവാൻ. ആ മോളെ ഷഹാന.
ആ ഉപ്പ.
നിനക്ക് സുഖം തന്നെയല്ലേ?
ആ കുഴപ്പമില്ല ഉപ്പ, സുഖം തന്നെ.
നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ വിളിച്ചതേ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
എന്താണ് ഉപ്പ സന്തോഷമുള്ള കാര്യം?
നീ താത്തയാകാൻ പോവാണ്. ഇവിടെ ഉമ്മാക്ക് വിശേഷമുണ്ട്.
എന്ത്? ഉമ്മ പ്രഗ്നന്റ് ആണെന്നാ?
എന്ത്?